ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടം പോകാൻ വേണ്ടി റെഡിയാക്കി വണ്ടി ടേണിൽ ഇട്ടേക്കണേട്ടാ. എൻ്റെ ഓട്ടോറിക്ഷ ഫ്രണ്ടിൽ കിടക്കുകയാണ്.
ഭയങ്കര ഗ്ലാമറാണ്.
അപ്പൊ ഓണത്തിന് ഇടയിൽ കൂട്ടക്കച്ചവടം എന്ന പോലെ ഒരു വീഡിയോ എടുക്കേണ്ട. നമ്മുടെ റഷീനെ അറിയാലോ, റഷീദ് ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. റഷീനെ മുടി നോക്കിയ പൊളപ്പനല്ലേ, പൊളപ്പനാണോ പൊപ്പളപ്പനാണാ എന്ന് നിങ്ങൾ പറയട്ടാ. അപ്പൊ റഷീദ് പുതിയൊരു പുതിയല്ല സെക്കൻഡ് ഹാൻഡ് ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ടാ. അപ്പൊ റഷീദ് എടുത്തത് ഒരു വരുത്തൻ ഓട്ടോറിക്ഷ കേട്ടാ. എവിടുന്നാ റഷീദ് ഓട്ടോറിക്ഷ എടുത്തത്?
ഇത് ഇത് നോക്കിയ രജിസ്ട്രേഷൻ നോക്ക്.
തിരുവനന്തപുരത്ത് നിന്നല്ലേ? ഏ തിരുവനന്തപുരത്ത് നിന്ന് ഓട്ടോറിക്ഷ ഉണ്ടാ. അതിന്റെ ബോഡി പണിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഏ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. റഷീദ് നമുക്ക് കാണിച്ചു കൊടുത്താലാ? പറ, എന്തേലൊക്കെ പറ റഷീദ് ഭായി.
ഏയ് പ്രാന്തനാ,
റഷീദ് എന്നോട് പ്രാന്തായിരുന്നു. എന്തിനാ റഷീദ് അങ്ങനെയൊക്കെ പറയടാ?
അത് ഭയങ്കര ഗ്ലാമറാണ്.
ആ പിന്നെ ഒടുക്കത്തെ ഗ്ലാമറല്ല, ആ മുടി കണ്ടില്ലേ, ആ മുടിക്കാണ് കാശ് കൊടുക്കേണ്ടത്. അപ്പൊ റഷീദിന്റെ ഓട്ടോ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലാ? വരുത്തൻ ഓട്ടോ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് കുടിയേറിയേക്കണേട്ടാ, എറണാകുളം ഇടപ്പള്ളിയിലേക്ക്. കണ്ടിട്ട് വരാം. ദേ കിടക്കണ നമ്മുടെ റഷീദിന്റെ ഓട്ടോറിക്ഷ ട്ടാ. നോക്കിയേ എങ്ങനെയുണ്ട് നോക്കിയേ. ഇത് തിരുവനന്തപുരം മോഡലാണ് ഇതിന്റെ ബോഡി വർക്ക് ചെയ്തിരിക്കുന്നത്.
ഫേസ്ബുക്കിൽ എടുത്താണ്.
ഇതിന്റെ സൈഡൊക്കെ നോക്കിയേ, സൈഡൊക്കെ അടിപൊളി വർക്കാണ് ട്ടാ. ഇപ്പൊ ഓരോ ജില്ലകളിലും ഓരോ രീതിയിലാണ് ബോഡി വർക്ക് ചെയ്യുന്നത് കണ്ട. ഇത് തിരുവനന്തപുരം മോഡലാണ് ട്ടാ. ഇതിന്റെ ബാക്ക് ലുക്ക് നോക്കിയേ കണ്ടാ, ബാക്ക് ലുക്കൊക്കെ പൊളിയാണ് ട്ടാ. എന്തായാലും സംഭവം ഉഷാറാണ് ട്ടാ. ഇന്റീരിയൽ വർക്കൊക്കെ നോക്കിയേ, തട്ടൊക്കെ നല്ല അടിപൊളിയാണ് ട്ടാ. ഇത് റഷീദ് സെക്കൻഡ് ഹാൻഡ് എടുത്താണ് ട്ടാ. എന്നുണ്ട് നോക്കിയേ, സീറ്റൊക്കെ നല്ല കട്ട സീറ്റാണ് ട്ടാ. നോക്കിയേ, ടോപ്പ് വർക്ക് വലിയ ഗുമ്മില്ല ട്ടാ. ടോപ്പ് വർക്ക് നരച്ചു പോയി. റഷീദ് അതിന്റെ ടോപ്പ് ഒന്ന് ചെയ്തിട്ട് അടിപൊളിയായിട്ട്. ഏഹ് ടോപ്പും കൂടി ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായി വണ്ടി. ഇവിടെ ഇവിടെ ഈ അകത്തത്തെ ടോപ്പ് എങ്ങനെയുണ്ട് നമ്മുടെ റഷീദിന്റെ വണ്ടി? പൊളിയല്ലേ?
ഫ്രണ്ട് ലുക്ക് നോക്കിയാൽ നല്ല കിടിലൻ ലുക്കാണ് ട്ടാ. റഷീദ്, റഷീദാ, ഇത് എന്ന് എടുത്ത വണ്ടി?
അതിപ്പോ രണ്ട് മൂന്ന് മാസമായി.
മൂന്ന് മാസമല്ലേ? എവിടുന്ന് എടുത്തത്?
ഇത് തിരുവനന്തപുരം വണ്ടിയാണെങ്കിലും ഞാൻ ഞങ്ങളുടെ ജ്യേഷ്ഠന്റെ വാഹനം പെരുമ്പാവൂർ നിർത്താണ്.
അതെ അല്ലേ? ഇത് ഏത് മോഡലാ?
രണ്ടായിരത്തി പതിനെട്ടാണ്.
രണ്ടായിരത്തി പതിനെട്ട്
ഇവിടുത്തെ വില അനുസരിച്ച് ലാഭമാണ്. ഇവിടെ രണ്ട് എഴുപതൊക്കെയാണ് പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് വണ്ടി അല്ലേ?
അത് രണ്ട്
ബി എസ് ഫോറ്. ഇത് എത്രയാണ് എടുത്തത്?
വില സീക്രട്ട് ആയിരിക്കട്ടെ.
ഏ
ഇവിടുത്തെ വില പുറത്ത് പറയാനുള്ള ഏതായാലും ഇവിടുത്തെ ലാഭമാണ്.
അതല്ലേ? ആ ലാഭമല്ലേ?
അവിടെ അല്ല, ആ ഇവിടുത്തെ ലാഭമാണ്.
ആ അപ്പൊ പഴയ വണ്ടി വിറ്റാ?
പഴയ വണ്ടി പൊളിക്കാൻ കൊടുത്തു, പൊളിക്കാൻ കൊടുത്തു.
ഏ അതല്ലേ? എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി അടിപൊളിയാണ്.
ഏ ഇങ്ങോട്ട് നോക്ക് റഷീദാ, ആ മുടിയൊന്നാട്ടിയേ, മുടിയൊന്നാട്ട്. റഷീദിന് നാണം വന്നിട്ടാ.
എടാ നല്ല ചോദ്യങ്ങൾ ചോദിക്കാ. മറ്റേ എന്താണ് ഓൾ കേരള പെർമിറ്റ് ആയതിനെ കുറിച്ച് ചോദിക്കാം. അപ്പൊ അതൊക്കെ പറയും.
ആ എന്നാ ഞാൻ ചോദിക്കാ റഷീദേ.
അല്ല, അത് വേറെ കാര്യമുണ്ട്.
ഏ
ഇത് ജനങ്ങൾ കാണും.
പിന്നെ ജനങ്ങള് കാണാൻ വേണ്ടിട്ടുള്ള, ജനങ്ങള് കാണുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ.
എന്നോ ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിലെ മുഴുവൻ ആളുകൾ തൊഴിലാളികളും ചോദിക്കാനെ കുറിച്ചൊക്കെ. അല്ലാതെ വെറുതെ
ആ ആ പറ, നമുക്ക് വണ്ടി ഇപ്പൊ ഓൾ കേരള ഓടാം എന്നാണ് പുതിയ നിയമം വന്നേക്കണത്. റഷീന്റെ അഭിപ്രായം പറ. പറ മച്ചാനെ. ഏ പറഞ്ഞോ.
ആർക്ക് വേണ്ടി ആർക്ക് വേണ്ടിയാണ് ഈ ഓൾ ഓൾ കേരള പെർമിറ്റ് കൊടുത്തത്?
ഏ ആ ജന
ഈ ഓട്ടോ തൊഴിലാളിക്ക് വേണ്ടിയാ. ഇതൊക്കെ ഓട്ടോ തൊഴിലാളികളെ പറ്റിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
ഏ
ഇത് ടാക്സ് കൂട്ടും, ഇതിന്റെ പിന്നിൽ കുറച്ച് നാൾ കഴിയുമ്പോ പെർമിറ്റിന്റെ പൈസ കൂട്ടും, ഇൻഷുറിന്റെ പൈസ കൂട്ടും. ഇതിനൊക്കെയുള്ള ഒരു മുന്നോടിയായിട്ടാണ് ഈ ഓൾ കേരള പെർമിറ്റ് എന്നും പറഞ്ഞ ഒരു തള്ളു തള്ളണത്. അത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇവിടെ ഒന്നും ചെയ്യണില്ലാരും.
അതെ, ഇപ്പൊ റഷീദ് പറഞ്ഞത് ഇത് നല്ലതല്ലെന്ന് പറയണത്, ഓൾ കേരള ട്രിപ്പ് പോണത്.
എന്താ ഗുണം? ഒരു രണ്ട് ലക്ഷം ഓട്ടോ തൊഴിലാളികൾ ഉണ്ടെങ്കിൽ ആകെ വില കേരളത്തിൽ രണ്ട് ലക്ഷം ഓട്ടോ തൊഴിലാളികൾ ഉണ്ടെങ്കിൽ ഒരു പത്തായിരം പേരുണ്ടാവും അതർ ജില്ല സർവീസിന് പോണത്.
ഓക്കെ.
ആ വില അത്യാവശ്യ ഘട്ടത്തിൽ വല്ല റിലേഷന് വീട്ടിൽ പോയാൽ അപൂർവ ആളുകൾ ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടി ഓൾ കേരള പെർമിറ്റ് എന്തിനാ? അതുകൊണ്ട് ഒരു ഒരു ആവശ്യമില്ല. ജില്ലയിൽ തന്നെ
അല്ല, ഓൾ കേരള പെർമിറ്റ് ഉണ്ടായി നമുക്ക് വണ്ടി പോകുന്ന വഴിക്ക് വല്ല തട്ടാ മുട്ടാക്കി ഉണ്ടായി കഴിഞ്ഞാല്.
എന്ത് ഗുണം? പോവുകയാണെങ്കിൽ സ്പെഷ്യൽ പെർമിറ്റ് എടുക്കാമല്ലോ നമുക്ക് വേണമെങ്കിൽ. എടുക്കാൻ പറ്റില്ലേ?
അതെ, അങ്ങനെ സംഭവം ഉണ്ടാ?
ഇല്ലേ?
അങ്ങനത്തെ സംഭവം ഞാൻ കേട്ടിട്ടില്ല കേട്ടാ.
അതാ നിങ്ങൾ മറ്റേ ഈ മറ്റുള്ള വാഹനങ്ങൾക്ക് അങ്ങനെ
അപ്പൊ റഷീദ് പറയണത് അത് വേണ്ടെന്നാ പറയണത്.
ഒരാവശ്യമില്ല.
അതല്ലേ?
നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണത്.
ഓക്കേ. ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ റഷീദിന്റെ തിരുവനന്തപുരം ഓട്ടോറിക്ഷ എങ്ങനെയുണ്ട്? അതിന്റെ ബോഡി പണിയൊക്കെ ഇങ്ങനെ കണ്ടില്ലേ? അതിന്റെ ബോഡി പണിയും അപ്പോൾസ്റ്ററി വർക്കൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓരോ ജില്ലയിലും വ്യത്യസ്ത രീതിയിലാണ് ബോഡി ബോഡി വർക്കും അപ്പോൾസ്റ്ററി വർക്കൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഓണത്തിനിടയിൽ കൂട്ടുകച്ചവടം എന്ന പോലെ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇത് അധികം എഡിറ്റിങ്ങോ കട്ടിങ്ങോ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ, ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.